തിരുവനന്തപുരം സ്വദേശിയായ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പതിനെട്ട് വയസ്സുകാരിയായ aditya ആത്മഹത്യക്ക് ശ്രമിച്ചത്. പിന്നാലെ ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ആറരയോടുകൂടിയാണ് ഈ കുട്ടി മരണപ്പെട്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു കുട്ടിയായിരുന്നു aditya. നിരവധി വീഡിയോസും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഒരു ഇൻഫ്ലുവൻസറായ ഒരു aditya എന്ന് പറയുന്ന കുട്ടി ആത്മഹത്യ ചെയ്തു. വെറും പതിനെട്ട് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. പ്ലസ് ടു പഠിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത്ര ചെറു പ്രായത്തിൽ തന്നെ അത്യാവശ്യ ഫോളോവേഴ്സുള്ള ഒരു പെൺകുട്ടിയാണ്, അതും ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സൈബർ പുള്ളിങ് വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കൊല്ലുന്ന പോലെയാണ്. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് അതിൻ്റെ താഴെ വന്ന് ഫുൾ നെഗറ്റീവ് അടിക്കുക, ഫുൾ തെറിയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഫേസ്ബുക്കിൽ വീഡിയോ ഇടാൻ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഞാൻ ചില വീഡിയോസൊന്നും അങ്ങനെ ഇടാറേ ഇല്ല. എൻ്റെ യൂട്യൂബിലിടുന്ന വീഡിയോസൊക്കെ ഞാൻ ഫേസ്ബുക്കിൽ ഇടാമെന്ന് വിചാരിച്ചാൽ കൂടെ അതിൽ മൊത്തം തെറിയ തെറിയാണ്, തെറിയുടെ അഭിഷേകമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കരുത്തുണ്ടെങ്കിൽ മാത്രം വീഡിയോസ് ഇടാൻ നിൽക്കുക. കാരണം നമ്മുടെ ബന്ധുക്കളും നമ്മുടെ റിലേ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഫേസ്ബുക്ക് വാച്ച് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നേരെ കമൻസ് വായിക്കും, അപ്പം ഫുൾ തെറി കമൻസ് വായിക്കുമ്പോൾ അവർക്കും സഹിക്കില്ല. എന്നിട്ട് നമ്മളോട് ചോദിക്കും, നീ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടണ്ട, ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോഴല്ലേ നിനക്ക് തെറി കേൾക്കണേന്ന്. എത്ര നല്ല വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ വന്ന് നെഗറ്റീവ് ഇടാനായിട്ട് മാത്രം ഒരു പറ്റം ആളുകളുണ്ട്. പക്ഷെ അവർക്കതൊരു ഒരു ഹരമാണ്. ഒന്നുമില്ലെങ്കിൽ കുടിച്ചിട്ട് പിന്നെ ഇടുക, അല്ലെങ്കിൽ വെറുതെ ഒന്ന് അവരെ ഒന്ന് വേദനിപ്പിക്കണമല്ലോ എന്നുള്ള രീതിയിൽ വന്നിട്ടിടുക. ഇതൊക്കെയാണ് ഓരോ ആളുകളുടെ ഉദ്ദേശം. അപ്പോൾ ഇപ്പോൾ അങ്ങനെ സൈബർ പുള്ളിങ്ങിന് ഇരയായിട്ട് aditya എന്ന പെൺകുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്, ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവളുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇപ്പോൾ അതിനൊന്നും സമയമില്ല, അതായത് ഇതിൻ്റെ പിന്നിലാര് എന്ന് നോക്കണം, ഇതെല്ലാം കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഞങ്ങൾ കേസ് കൊടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നത്. പിന്നെ ആദിത്യക്കൊരു പ്രേമം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് പകുതിക്ക് വെച്ച് ബ്രേക്കപ്പായി. പക്ഷെ അവൾ അതിനെ ആ ഒരു രീതിയിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഒരാണിനെ മാത്രം, അത് അവർ പറയുമ്പോൾ തുറക്കുക, അവർ പറയുമ്പോൾ അടയ്ക്കുക, അതായത് അവർ അവർ പറയുന്ന ഒരു കളിപ്പാട്ടമാവാൻ പാടില്ല. ആണുങ്ങൾ പറയുന്നതിനനുസരിച്ച്, കീ കൊടുക്കുന്നതിനനുസരിച്ചുള്ള കളിപ്പാട്ടമാവരുത് പെണ്ണുങ്ങൾ എന്നുള്ള രീതിയിലുള്ള മെസ്സേജസ് പോലെയുള്ള വീഡിയോസൊക്കെ അവൾ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി എന്തോ ഒരു ബ്രേക്കപ്പ് നടന്നിട്ടുണ്ട്. കാരണം അവൻ എന്തോ ഇവളിൽ നിന്നും എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടും ബ്രേക്കപ്പ് ആയി എന്നതാണ് അറിയാൻ സാധിക്കുന്നത് തന്നെ. എന്തായാലും എന്താ സത്യാവസ്ഥ എന്നത് അറിഞ്ഞിട്ടില്ല. എന്തായാലും ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. പിന്നെ അത് മാത്രമല്ല, എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നല്ല കാര്യങ്ങൾ ഇൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതാണ് ഒരു ഇൻഫ്ലുവൻസിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അല്ലാതെ മറ്റുള്ളവർ നമ്മളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു, നമ്മൾ ഏത് നേരം ഈ ഫോണിലും ഈ ഒരു സോഷ്യൽ മീഡിയയിലും അഡിക്റ്റായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമ്മൾ കാണാത്തത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ കാര്യം കഴിയാം. ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോ ചെയ്യും, അത് കഴിഞ്ഞാൽ കമൻസ് ജസ്റ്റ് നോക്കും. ചിലപ്പോൾ നെഗറ്റീവ് കമൻ്റ് ആകുമ്പോൾ ഞാനത് വായിക്കില്ല, അല്ലാതെ ആകുമ്പോൾ ഞാൻ വായിക്കും. ചിലത് പറ്റാത്തതാണെങ്കിൽ മാത്രം റിയാക്ട് ചെയ്ത് വീഡിയോ ഇടാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാൻ എൻ്റെ മക്കളുമായിട്ട് ഞാൻ അവരുടെ കൂടെ നടക്കും, പാത്രം കഴുകുക, എൻ്റെ വീട്ടിൽ എന്താ പണിയുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ വെറും ഒരു അരമണിക്കൂറേ ഞാൻ ഈ ഒരു എൻ്റെ ഫോണാണ്, ആ ഫോണിന് മുന്നിൽ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എടുക്കുള്ളൂ. പിന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ മാത്രമാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നടക്കുമ്പോഴാണ് നമുക്ക് എന്തൊരു കാര്യം വരുമ്പോഴും നമുക്ക് മനസ്സിന് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുന്നത്. എന്തായാലും ഇനി ഒരിക്കലും ഇങ്ങനെയൊരു സൈബർ പുള്ളിങ് വന്നാൽ വരട്ടെ, തുമ്മിയെ തെറിക്കണ മൂക്കാണെ തെറിക്കട്ടെ എന്ന് പറഞ്ഞ് വിടണം. അല്ലാതെ സൈബർ ആണ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു സോഷ്യൽ മീഡിയ ആണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞ് നടക്കരുത്. നമുക്കൊരു ഫാമിലി ഉണ്ട് എന്നുള്ളത് പോലും ചിന്തിക്കാതെ ആ മോള് നമ്മളോടൊക്കെ വിട പറഞ്ഞു പോയി. എന്തായാലും ആ കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ആ കുഞ്ഞിൻ്റെ മരണത്തിന് ഉത്തരവാദി ആര് തന്നെ ആയാലും അവരെ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.